ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വിഷുവിൻ്റെ തലേദിവസത്തുള്ള വീട്ടിൽ എല്ലാവരും കൂടിയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി വീഡിയോ ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള എല്ലാവരും കൂടെ കൂടുമ്പോൾ ഉള്ള ഒരു ആഘോഷം. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് വിഷു ഉണ്ടായിരുന്നില്ല, അപ്പോൾ വലിയ ആഘോഷങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഈ കൊല്ലം എല്ലാവരും കൂടെ കൂടിയപ്പോൾ അതിന് കൂടുതൽ സന്തോഷമായി. അമ്മ ധൃതി പിടിച്ച് ചക്കയുടെയൊക്കെ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ പറവൂര് അങ്ങനെ ചക്കയൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വേണം മേടിക്കാൻ. അപ്പം നാട്ടിൽ നിന്ന് ഞാൻ പോകുമ്പോൾ അവിടുന്ന് മേടിച്ചുകൊണ്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുവരുവാണ് കേട്ടോ പതിവ്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്, പിന്നെ അടുത്തൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവരും. ഇപ്പം അമ്മ പഴം കിട്ടിയത് കൊണ്ട് അങ്ങനെ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അട അല സോറി അട ഉണ്ടാക്കാനുള്ള ഇതിലാണ് അനിയത്തിമാർ ഈ പറഞ്ഞ പോലെ ചിക്കനും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കൊല്ലവും പപ്പടം പഴം പായസമാണ് കേട്ടോ. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും നമ്മൾ സാധാരണ ഉണ്ടാക്കാൻ. ഇപ്രാവശ്യം എന്തോ എല്ലാവരും കൂടെ കൂടിയപ്പോൾ ചിക്കനും കൂടെ കുറച്ച് മേടിച്ചു. അപ്പോൾ അതും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കളെല്ലാവരും കൂടെ കൂടി സെറ്റായിട്ടുണ്ട്. എൻ്റെ ഒരാളും അനിയത്തിയുടെ രണ്ട് മക്കളുമാണ് കേട്ടോ. അവരെല്ലാവരും കൂടെ കൂടുമ്പോൾ രസമാണ്. എന്തൊക്കെയോ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു എന്നേ ഉള്ളൂ. കുറേയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരും എന്നെ ശരിയാക്കും, ഇതൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ മമ്മിയെന്ന് പറയും. അമ്മൂനതൊന്നും അങ്ങനെ കൂടുതലൊന്നും കാണിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ കുറേയൊക്കെ അവരുടെ ഒക്കെ ഞാൻ എടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അടയൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ ചിക്കൻ അപ്പുറം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, മറ്റേയാൾ ചിക്കൻ വറക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വലിയ പണികളിലാണ്. ഞാൻ പിന്നെ എനിക്ക് പാചകത്തിനോട് വലിയ ഇതില്ലാത്തത് കൊണ്ട് ഞാൻ ആ വശത്തേക്ക് പോവില്ല. വീട്ടിൽ പോയാൽ അമ്മയും അനിയത്തിമാരുണ്ടെങ്കിൽ അവരാണ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ കണിക്കൊരുക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അനിയത്തി വന്നപ്പോൾ അവർ ഇവിടുന്ന് മരത്തിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വന്നു. ഞാൻ പിന്നെ അതറിയാണ്ട് മാർക്കറ്റിൽ നിന്നും കുറച്ച് മേടിച്ചു. ഒരു ചെറിയൊരു കഷ്ണത്തിന് പോലും ഒരു രണ്ട് മൂന്ന് തണ്ടുണ്ടായിരുന്നു, അതിന് പോലും അവർ അമ്പത് രൂപ എന്ന് പറഞ്ഞു. പിന്നെ വിഷുവല്ലേ മേടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, പ്ലാസ്റ്റിക് പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ ശരിയല്ലല്ലോ, എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ച് കുറച്ച് മേടിച്ചു. ഞാൻ അനിയത്തി മേടിച്ചറിഞ്ഞില്ല. അവർ അവർ മേടിച്ചതല്ല, മരത്തിൽ നിന്ന് വന്ന വഴിക്ക് എവിടെയോ പറിക്കണ കണ്ടപ്പോൾ എടുത്തുകൊണ്ട് വന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും കൂടെ എല്ലാവരും പറഞ്ഞു ഇനി ഇപ്പോൾ അകത്ത് മേശമേ ഇരിക്കണ്ട, നമുക്ക് ഇറയത്ത് പുറത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഷീറ്റൊക്കെ വിരിച്ച് എല്ലാവരും കൂടെ പുറത്തിരുന്നു. അപ്പോൾ കാറ്റ് ഒന്നാമത് ചൂടും ആവിയൊക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും അതാവട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഇതിലും നല്ല രീതിയിലൊക്കെ ആയിരിക്കും ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലാണ് നമുക്കും അതൊരു
ഏ തീർന്നില്ല തീർന്നില്ല.
അപ്പനെ ഫോൺ അതിനെ ചായ ഉണ്ടാവും.
അതേ
ഇല്ലല്ലേ?
ആ ചെറുതാ. ഒരു കോലെടുത്ത് തട്ടി കൊടുക്കായിരുന്നു.
നിനക്കൊരുവൻ കിഴക്കുടിച്ചേരും.
വാ. പറയൂ, നിൽക്കണ്ടേ?
ഏതാണ്?
മാറിക്കൂടെ പറമ്പിലേക്ക്.
ഏതാണ്?
നിനക്കൊരുവൻ കിഴക്കുച്ചേ. വിട്ടത്. ദേ, തല കത്തിച്ചിട്ട്. ദേ, കത്തിച്ചു.
അല്ല, അത് മറ്റേ.
കുറച്ച്, കുറച്ച്. കുറച്ച് മാറ്റി. മുഴുവനായിട്ട് കത്തായി, കുറച്ച് നീങ്ങിക്ക്.
കേട്ടോ.
ഏ? കുഞ്ഞാവേ, അങ്ങനെ കത്തിക്കണേ, വാരിയിട്ടില്ല അങ്ങനെ. എടി, ഞാനങ്ങനെ കത്തിക്കട്ടെ. എന്റെ യൂട്യൂബ് ചാനൽ.
വേണ്ട.
നിങ്ങൾ മൂന്ന്, നിങ്ങൾ മൂന്ന് ഹാപ്പി വിഷു. നിങ്ങൾ മൂന്ന്. എന്നാലും കുഞ്ഞാൾ കിട്ടിയില്ലോടി.
എന്താ?
കളിക്കല് വേണ.
ഇതൊക്കെ സെയിം സ്റ്റെപ്പാ.
നീ അത് നോക്കി കളിക്ക.
ഇന്നലെ അവിടെ അമ്പ- അമ്പലത്തിൽ മിനിഞ്ഞാന്ന് പോയപ്പോ ചേട്ടൻ കിടന്ന് കളിക്കായിരുന്നല്ലോ.
പാറ് കളി.
എന്ത്?
എടി, നീ വീഡിയോ എടുക്കാടി.
അല്ലേ, ഒരു അമ്പലത്തിൽ കളിപ്പിക്കാൻ കൊണ്ടുവരും. കളിച്ചാ.
ആ പുതിയ സ്റ്റെപ്പ് കളിക്ക്.
പാറ കളിച്ചോണ്ട്
ഓ, വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു എനിക്ക് കുഞ്ഞാവേ, വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു.
ഇത് വയനാട്ടിലുള്ള കേസിട്ട് കാണിച്ചേട്ടാ.
അച്ഛൻ കളിക്കാൻ പോണോ?
ആ.
ആ.
മാറ് ചെല്ല് മാറ് ചെല്ല് മാറ്. ചെല്ലടി.
ദേ അച്ഛൻ ഇറങ്ങിയപ്പോ എല്ലാരും കേറി.
ചെല്ല് ചെല്ല്. ചെല്ല് അങ്ങോട്ട്.
ചെല്ല്, അച്ഛൻ വിളിക്കണം.
കളിക്ക് ചെല്ലടാ, ചെല്ല്, ചെല്ല്.
ചെല്ല്
നീ ചെല്ലടാ.
ചെല്ലടാ, അച്ഛൻ കളിക്കും.
ചെല്ല് ചെല്ല് പാറു, ചെല്ല്
ആ ആ ചെല്ല് മാറോ.
ചെല്ല്.
ചെല്ലടി.
ചെല്ല് ചെല്ല്.
അച്ഛനെ വിളിക്കണം, അച്ഛനെ പഠിപ്പിക്കാന്നതേ.
ചെല്ലടി പാറു.
ഹോ.
അമ്മുവാ.
ഇത് പറഞ്ഞാ
<laughs>
ഇത്
എടി, ഇവരെ കൊണ്ട് അപ്പന്റെ കാ.